ഞാൻ ആവശ്യത്തിൽ കൂടുതൽ കഴിച്ചിട്ടുണ്ട്.
എല്ലാത്തിനോടും ഒരു ഉം.
എനിക്ക് പിന്നെ ഈ വലി M D M A M D M A ഞാൻ കണ്ടിട്ട് പോലും ഇല്ല കേട്ടോ, എനിക്കറിയാൻ പോലും പാടില്ല.
ഉം ഉം.
ഏ ഇങ്ങനെ വലിക്കണ സാധനം അതൊന്നും എനിക്കറിയാൻ പാടില്ല.
ഉം ഉം.
ഞാൻ ആകെ കള്ളുകൂടിയാണ്, ആ അത് മാത്രമേ ഉള്ളൂ.
അതെ.
പിന്നെ ഈ ആൾക്കാരുടെ എനിക്ക് ആരുടെയും സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട, എനിക്ക് ആരുടെ സർട്ടിഫിക്കറ്റും വേണ്ട, ഒന്നും വേണ്ട.
ചേച്ചി ഏ, തടയില്ലേ ഇങ്ങനെ ഉം, പിന്നെ മദ്യപിക്കരുതെന്നൊക്കെ പറഞ്ഞ്?
പിന്നെ ആരാ തടയാത്ത? ഏത് ഭാര്യ തടയാത്തത്?
അതെ.
അതല്ല ഭാര്യമാരും തടയും.
ഓവറായി പോയി എന്ന് എപ്പോഴേലും തോന്നിയിട്ടുണ്ടോ? ഞാൻ ഒരു
ഇല്ല, ഞാൻ ഓവറായിട്ട് ഞാൻ ആടിയൊന്നും വന്നിട്ടില്ല. ആടിയൊന്നും ഒരിക്കലും ഈ വീട്ടിലോട്ട് വന്നിട്ടില്ല.
ഉം ഉം. പലരും പറഞ്ഞിട്ടുണ്ട് dharmajan ചേട്ടാ ഒരുപാട് നല്ല കലാകാരന്മാരുണ്ടായിരുന്നു, നമ്മുടെ മൺ മണിച്ചേട്ടനായാലും ഇങ്ങനെ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് ഈ മദ്യത്തിന് അടിമകളായി അങ്ങനെ ലഹരി ഉപയോഗിച്ച് അങ്ങനെയൊക്കെ അവർ പെട്ടെന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പൊ നല്ല കലാകാരന്മാരിങ്ങനെ ഉപയോഗിക്കും.
എന്നാ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എടുത്ത് കാണിച്ചു തന്നോ? മിനിയാന്ന് ഞാൻ പോയി ടെസ്റ്റ് ചെയ്തത് വേണമെങ്കിൽ കാണിച്ചു തരാം.
ഉം ഉം.
വലിയ വലിയ കുഴപ്പമൊന്നുമില്ല.
കലാകാരന്മാര് വെള്ളം അടിക്കുന്നത് ഭയങ്കര ബുദ്ധ- മദ്യപിക്കുന്നത് നമുക്കും ഒരു വിഷ വിഷമമാണ്.
അല്ല, ഞാൻ പറഞ്ഞത് അതുണ്ട്. അതെന്ന് വെച്ചാൽ നമ്മൾ കുറേ പേര്.